അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് ലൈബ്രറിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗ്രാമീണ ഗ്രൂപ്പിന്റെ വാർഷികത്തോടനുബന്ധിച്ചാണ് ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചത്. മികവിന്റെ കേന്ദ്രമായ ലൈബ്രറിക്ക് കൂടുതൽ മികവ് പകർന്നു നൽകുന്നത് ഗ്രാമീണ ഗ്രൂപ്പാണ്. സാമൂഹിക പ്രവർത്തനത്തിലും ഇവരുടെ കയ്യൊപ്പ് ചാർത്തിക്കഴിഞ്ഞു. ഗ്രാമീണ ഗ്രൂപ്പ് വാർഷിക ആഘോഷ പരിപാടി മാറ്റിവെച്ചാണ് കുട്ടികൾക്ക് ഉപകാരപ്രദമായ ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചത്. രാവിലെ 9:30-നാണ് ചിത്രരചനാ മത്സരം ആരംഭിച്ചത്. മികവുറ്റ ചിത്രങ്ങളാണ് കുട്ടികളുടെ ഭാവനയിൽ വിരിഞ്ഞത്. ഗ്രാമീണ ഗ്രൂപ്പിന്റെ വ്യത്യസ്തതയാർന്ന വാർഷികാഘോഷം മാതൃകാപരമായിരുന്നു. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ മത്സരത്തിൽ പങ്കെടുത്തു. അധ്യാപന രംഗത്തു നിന്നും പിരിഞ്ഞിട്ടും അധ്യാപന രംഗത്ത് സംഭാവനകൾ നൽകുന്ന അധ്യാപകനായ മാത്യു അഗസ്റ്റിനെ ചടങ്ങിൽ ആദരിച്ചു. ചിത്രരചനാ മത്സരത്തിന് ശേഷം നടന്ന ഉദ്ഘാടന യോഗം അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ നിർവഹിച്ചു.
വായനയില്ലാത്തത് കൊണ്ട് നമുക്ക് അറിവിന്റെ കാര്യത്തിലും അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള ഒരു ഇടപെടലിലെല്ലാം പെരുമാറ്റത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. പണ്ടൊക്കെ അധ്യാപകരെയൊക്കെ എവിടെ വെച്ച് കണ്ടാലും അവരെ ബഹുമാനിക്കുന്ന ഒരു തലമുറയുണ്ടായിരുന്നു. മാത്യു സാറിനെ സംബന്ധിച്ച് പറഞ്ഞാൽ സാറിനെ കണക്ക് പഠിപ്പിച്ചതാണ്. അന്ന് സാറ് ചൂരലും കൊണ്ട് വരുന്നത് ഇന്നും എന്റെ മനസ്സിലുണ്ട്. അപ്പൊ അന്ന് നമ്മളെ അന്ന് പഠിപ്പിച്ച അധ്യാപകരെ നമ്മൾ എവിടെ വെച്ച് കണ്ടാലും അവരോട് നമുക്കൊരു ബഹുമാനവും സ്നേഹവുമുള്ള ഒരു തലമുറയുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ തലമുറയിലുള്ള കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അധ്യാപകരോട് അവർക്കൊരു സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു കൂട്ടുകാരെ പോലെയാണ് അധ്യാപകരെ ഇന്നത്തെ തലമുറ കാണുന്നത്. വടിയെടുക്കാത്ത അധ്യാപകരെ പേടിയില്ലാത്ത ഒരു തലമുറയായി മാറി.
ലൈബ്രറിക്ക് അനുവദിച്ച അലമാരയും പുസ്തകങ്ങളും ലൈബ്രറിയൻ അഭിലാഷ് പഞ്ചായത്ത് പ്രസിഡന്റിൽ നിന്നും സ്വീകരിച്ചു. സമന്വയം എന്ന മാസികയുടെ വിതരണം എഴുത്തുകാരി പ്രിയ വിജേഷ് നിർവഹിച്ചു. യോഗത്തിൽ librarian Abhilash, T K Sijimon, P S Sudhakaran, Sonia Jerry, Roy Thomas, Sobin Jose, V M Biju എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Ayyappancoil.